നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ചുങ്കത്തറ ഭിന്നശേഷി അക്രമത്തിലെ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ഇരയായ ഭിന്നശേഷിക്കാരനായ യുവാവിനെതിരെ ചുമത്തിയ വ്യാജ പോക്സോ കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പരിവാർ ജില്ലാ കമ്മിറ്റി എടക്കര ഇന്ദിരാഗാന്ധി ബസ് ടെർമിനലിൽ വെച്ച് ഉപവാസ സമരം നടത്തി.
ആക്ട് നടപ്പിലാക്കുക. ആക്ട് നടപ്പിലാക്കുക. ജിതിൻമോന്റെ അക്രമം നടത്തിയവരെ ഉടൻ അറസ്റ്റ് ചെയ്യുക. ജിതിൻമോനെ അക്രമം നടത്തിയവരെ ഉടൻ അറസ്റ്റ് ചെയ്യുക. പോലീസിന്റെ ഒത്തുകളി അവസാനിപ്പിക്കുക. പോലീസിന്റെ ഒത്തുകളി അവസാനിപ്പിക്കുക. ഈ അനിശ്ചിതാവസ്ഥയ്ക്ക് സർക്കാർ കൂട്ടുപ്രതികൾ. ഈ അനിശ്ചിതാവസ്ഥയ്ക്ക് സർക്കാർ കൂട്ടുപ്രതികൾ. ഭിന്നശേഷി അതിക്രമങ്ങളിൽ പോലീസ് വേട്ടക്കാരുടെ പക്ഷത്തോ. ഭിന്നശേഷി അതിക്രമങ്ങളിൽ പോലീസ് വേട്ടക്കാരുടെ പക്ഷത്തോ. നീതിന്യായ വ്യവസ്ഥകൾ ഉറക്കമുണർന്നേ മതിയാകൂ. നീതിന്യായ വ്യവസ്ഥകൾ ഉറക്കമുണർന്നേ മതിയാകൂ. ജിതിൻ മോന്റെ അക്രമികളെ ഉടൻ തന്നെ പിടികൂടുക. ജിതിൻ മോന്റെ അക്രമികളെ ഉടൻ തന്നെ പിടികൂടുക. ഭിന്നശേഷി സംരക്ഷണ നിയമം പ്രാവർത്തികമാക്കുക. ഭിന്നശേഷി സംരക്ഷണ നിയമം പ്രാവർത്തികമാക്കുക. ക്രൂരതയ്ക്ക് വെള്ളപൂശാൻ കള്ളപ്രചരണം അവസാനിപ്പിക്കുക. ക്രൂരതയ്ക്ക് വെള്ളപൂശുന്ന കള്ളപ്രചരണങ്ങൾ അവസാനിപ്പിക്കുക. ആക്ട് നടപ്പിലാക്കുക. ആക്ട് നടപ്പിലാക്കുക. ഞങ്ങളുടെ മക്കളുടെ പുനരധിവാസം സർക്കാർ ബാധ്യത. ഞങ്ങളുടെ മക്കളുടെ പുനരധിവാസം സർക്കാരിന്റെ ബാധ്യത. അക്രമം നടത്തിയവരെ ഉടൻ അറസ്റ്റ് ചെയ്യുക. ജിതിൻ മോനെ അക്രമം നടത്തിയവരെ ഉടൻ പോലീസ് നീതി പാലിക്കുക. പോലീസ് നീതി പാലിക്കുക. പോലീസ് നീതി പാലിക്കുക. പോലീസ് നീതി പാലിക്കുക. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുക. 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 പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുക.
ഉപവാസ സമരം പരിവാർ അഖിലേന്ത്യാ general secretary major retired Sudhakaran Pillai ഉദ്ഘാടനം ചെയ്തു.
ജിതിൻ മോന്റെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമല്ല, അങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാകരുത്. ആ സന്ദേശം സമൂഹത്തിലും സർക്കാരിന്റെ ഓരോ തലത്തിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ്. ഒരു നിയമം പാർലമെന്റിൽ പാസാക്കിയാൽ മാത്രം പോരാ, അതിനെ അതിന്റെതായ സ്പിരിറ്റിൽ അത് ഉൾക്കൊണ്ടിട്ട് നടപ്പിലാക്കാനുള്ള ഒരു ആർജവം നമ്മുടെ സംവിധാനത്തിന് ഉണ്ടായിരിക്കണം. അത് ഏറ്റവും കൂടുതൽ വേണ്ടുന്നത് നിയമപാലകർക്കാണ്. ജനങ്ങൾക്ക് നിയമം കൈയെടുക്കാനുള്ള അധികാരമില്ല. ജനങ്ങൾ അങ്ങനെ സംഭവിച്ചാൽ അത് ചെറുക്കേണ്ടതായ ആവശ്യമുണ്ട്.
ഭിന്നശേഷി നിയമം 2016 വളരെ ശക്തമായ ഒരു നിയമമാണ്. ഇതിനു മുമ്പ് വന്നിട്ടുള്ള നിയമങ്ങളെ പോലെയല്ല. ഈ നിയമത്തില് ഭിന്നശേഷി വ്യക്തികൾക്ക് വേണ്ടി അവർക്ക് അതിക്രമങ്ങൾ കാണിക്കുന്ന ആളുകളെ ശിക്ഷിക്കുന്നതിനുള്ള, അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാത്തതിന് തടസ്സം നിൽക്കുന്ന ആളുകളെ ശിക്ഷിക്കുന്നതിനുള്ള എല്ലാ വകുപ്പുകളും ചേർത്തിട്ടുണ്ട്. നമ്മൾ ആണ് ഏറ്റവും ആദ്യം അത് മനസ്സിലാക്കുക.
വർദ്ധിച്ചുവരുന്ന ഭിന്നശേഷി അതിക്രമങ്ങൾ തടയിടുക, നിയമ നീതിന്യായ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിക്കുക, ചുങ്കത്തറ ഭിന്നശേഷി അതിക്രമത്തിലെ കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപവാസ സമരം നടത്തിയത്. പരിവാർ ജില്ലാ സെക്രട്ടറി ജാഫർ ചാളക്കണ്ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പരിവാർ ജില്ലാ പ്രസിഡന്റ് പി ഖാലിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കേരള പരിവാർ സെക്രട്ടറി വിൻസെന്റ് വി.ജെ. മുഖ്യപ്രഭാഷണം നടത്തി. പരിവാർ national committee member professor P Koyatty, Parivar ജില്ലാ കമ്മിറ്റി ട്രഷറർ അബ്ദുസമദ് പുളിക്കൽ, പരിവാർ ജില്ലാ കോർഡിനേറ്റർ സിദ്ദിഖ് ഓഴൂർ, പരിവാർ ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എ. റഷീദ് പൊന്നാനി, പരിവാർ ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ കൃഷ്ണകുമാർ, ഷിജു കരുളായി, പരിവാർ ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ സിദ്ദിഖ് മാളിയേക്കൽ, പരിവാർ ജില്ലാ assistant coordinator Manju Edakkara, Parivar Nilambur block committee president Shoukath Chungathara, Chungathara mother Veronica special school PTA president Sibi Vaniyapurakkal, Parivar Edakkara panchayat committee president Suhara, സ്വാഗതം സംഘം കൺവീനർ തോമസ് പി.ഡി. തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വയനാട് പുനരധിവാസത്തിന് സമഗ്ര പാക്കേജ് വേണം, ഇനിയും ഒരു ദുരന്തമുണ്ടാകരുത്. ഡൽഹിയിൽ മരിച്ച സിവിൽ സർവീസ് ഉദ്യോഗാർത്ഥി നെവിൻ ഡാൽവിന്റെ തിരുവനന്തപുരത്തെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ന്യൂസ്
ഞങ്ങളെ കൃത്യമായ ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ ഗവൺമെൻറ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് ഈ പുനരധിവാസം എന്ന് പറയുന്നത് സാധാരണ ഒരു പുനരധിവാസം പോലെ ആകരുത്. കാരണം ഇതിൽ ഒരുപാട് പേർ വീട്ടിൽ വരുമാനം ഉണ്ടാക്കുന്ന ആൾ നഷ്ടപ്പെട്ട വീടുകളുണ്ട്. അവരെന്ത് ചെയ്യും? വാടക കൊടുത്താൽ വാടക വീട്ടിൽ പോയി എന്ത് ചെയ്യും? കുഞ്ഞുങ്ങൾ മാത്രമായവരുണ്ട്, അനാഥരായ കുഞ്ഞുങ്ങളുണ്ട്, പ്രായമായവരുണ്ട്, മക്കളും മക്കളുടെ മക്കളും നഷ്ടപ്പെട്ടവർ. അവർക്ക് സ്വയം തൊഴിലെടുത്ത് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. സർക്കാർ ചെയ്യേണ്ടത് ഒരു 400-450 കുടുംബങ്ങളാണ് ഇങ്ങനെ വരുന്നത്. ഓരോ കുടുംബത്തിൻ്റെയും സ്പെഷ്യൽ കേസായിട്ട് പരിഗണിച്ച് ചെയ്യണം. അതിൽ കുറേ കുടുംബങ്ങൾക്ക് കുടുംബനാഥന്മാരുണ്ടാകും. നമുക്ക് ആവശ്യമായ സഹായം കൊടുത്ത് റെൻറ്റിന് വീടെടുത്ത് റെൻറ്റ് കൊടുത്ത് അവർക്ക് വീട് വെച്ച് മാറുമ്പോൾ അല്ലെങ്കിൽ വാടക വീട്ടിലേക്ക് മാറുമ്പോൾ ആ വീട്ടിലേക്ക് ആവശ്യം ഒരു പാത്രം പോലും ഉണ്ടാവില്ല, ഒരു തുണി പോലും ഉണ്ടാവില്ല. അതിനാവശ്യമായ സൗകര്യങ്ങൾ കൊടുക്കുക. അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. ഞങ്ങളതിനാവശ്യമായ സഹായ കുടുംബത്തിന് ഒരു വാടക വീട്ടിൽ പോയോ അല്ലെങ്കിൽ പുതിയ വീട്ടിലേക്കോ താമസം മാറുമ്പോൾ ആവശ്യമായ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ തൊഴിൽ, കുറേ പേർക്ക് തൊഴിൽ കൊടുക്കേണ്ടി വരും, സർക്കാർ തൊഴിൽ കൊടുക്കേണ്ടി വരും, കുറേ പേർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തി കൊടുക്കേണ്ടി വരും. കുറച്ച് ആളുകൾക്ക് ഇപ്പോൾ കൃഷി ചെയ്ത് ജീവിച്ചവരുണ്ട്. അവർക്ക് ഏതെങ്കിലും സ്ഥലം ഗവൺമെൻറ് മുൻകൈയെടുത്ത് അല്ലെങ്കിൽ ഏജൻസികൾ മുൻകൈയെടുത്ത് കൃഷി ചെയ്ത് പാട്ടത്തിനാണെങ്കിലും കൃഷി ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരവസ്ഥ വേണം. അപ്പം ഇങ്ങനെ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കൂടുതൽ സ്ഥലമെടുത്തിട്ട് കുറച്ച് പൊതുവായ സ്ഥലം കുറച്ച് കുട്ടികൾക്ക് കളിക്കാനും സ്കൂളും അതുപോലെ ചെറിയ അംഗൻവാടിയും ഒരു പൊതുസ്ഥലമെല്ലാം ഉപദേശിച്ചുള്ള ഒരു സ്ഥലമാണ് രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ച 100 വീട് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് കൂടി ആലോചിച്ചിട്ട് വേണ്ട രീതിയിൽ ഞങ്ങളത് വളരെ ഫലപ്രദമായി ചെയ്യണം, ഒരു മോഡലായി ചെയ്യണമെന്നാണ്. സർക്കാരും അതുപോലെ ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇത് ഈ പുനരധിവാസം എന്ന് പറയുന്നത് സമഗ്രമായൊരു ഫാമിലി പാക്കേജാക്കി ചെയ്താൽ മാത്രമാണ് അത് ഫലപ്രദമാകുന്നത്. അതോടൊപ്പം ഞാൻ പറയുന്നത് ഇതൊക്കെ കഴിയുമ്പോൾ എല്ലാം മറന്നു പോവും, വീണ്ടും ദുരന്തങ്ങളുണ്ടാവും, വീണ്ടും നമ്മൾ പോവും, വീണ്ടും നിങ്ങൾ മാധ്യമങ്ങൾ ഇതാവും, നമ്മളെല്ലാവരും ചെല്ലാതല്ല. ഇനി ദുരന്തങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം കൂടി ഗവൺമെൻറ്റിനും നമുക്കെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് ഏറ്റവും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രോൺ ഏരിയ മാപ്പിംഗ്, ലാൻഡ് സ്ലൈഡിന് സാധ്യതയുള്ള പ്രോൺ ഏരിയ മാപ്പിംഗ് നടത്തണം. മണ്ണ് പരിശോധനകൾ അത്തരം സ്ഥലങ്ങളിൽ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനെ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനെ, കാലാവസ്ഥ പ്രവചന വകുപ്പിനെ എല്ലാത്തിനെയും കൂടിച്ചേർത്തുകൊണ്ടിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയ ഒരു വാർണിംഗ് സിസ്റ്റം ഉണ്ടാക്കണം. കേരളം മുഴുവൻ, വയനാട്ടിൽ മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഏത് സമയത്തും അതിതീവ്ര മഴ പെയ്യാം, മേഘവിസ്ഫോടനം ഉണ്ടാകാം, ചക്രവാത ചുഴി ഉണ്ടാകാം, സൈക്ലോൺ ഉണ്ടാകാം. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ നിയമസഭയിൽ കൂടി പറഞ്ഞതാണ്, ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് സർക്കാർ കാണാതെ പോകരുത്. ക്ലൈമറ്റ് ചേഞ്ചിനെ ആധാരമാക്കി വേണം ഇനിയുള്ള എല്ലാ പോളിസി നയരൂപീകരണം നടത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കെ-റെയിലിനെ എതിർത്തത്. ഇപ്പോൾ മനസ്സിലായില്ല എന്തുകൊണ്ട് കെ-റെയിലിനെ എതിർത്തു? കേരളത്തിൽ 300 കിലോമീറ്റർ ദൂരം 30 അടി ഉയരത്തിൽ എംബാങ്ക്മെൻറ്റ് കെട്ടി പോയതാണ്. അതൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന ദുരന്തങ്ങൾ എന്തായിരുന്നു? പാരിസ്ഥിതികമായ വിഷയങ്ങൾ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗൗരവത്തോടുകൂടി നോക്കി കണ്ടുവേണം ഇനി പുതിയ നയങ്ങൾ രൂപീകരിക്കുക. ഇതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഈ കാര്യത്തിൽ ഉള്ള എല്ലാ നടപടികൾക്ക്, സർക്കാരിൻ്റെ ക്രിയാത്മകമായ എല്ലാ നടപടികൾക്കും കലവറയില്ലാതെ ഞങ്ങൾ പിന്തുണ നൽകും. അതിൻ്റെ കൂടെ ഉണ്ടാകും. ഞങ്ങൾ ആ കൂട്ടത്തിൽ നിർദ്ദേശങ്ങൾ നൽകും. അത് സ്വീകരിക്കാം. സ്വീകരിച്ചു കഴിഞ്ഞാൽ നല്ല സന്തോഷമാണ്. എന്തായാലും അത് ഏറ്റവും ഭംഗിയാക്കി അത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതുവരെ കേരളത്തിൽ കാണാത്ത ഒരു സഹകരണം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും.
കഴിഞ്ഞ ദിവസം വി
മുരളീധരൻ പറഞ്ഞത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല, അങ്ങനെ ഒരു ടേം തന്നെ UPA സർക്കാർ എടുത്ത് കളഞ്ഞു എന്നാണ്.
അദ്ദേഹം പറഞ്ഞതിൽ ചില സത്യമുണ്ട്. കാരണം ഇപ്പോൾ ആ ടേമില്ല നാഷണൽ. ഞാനതിനെക്കുറിച്ച് ഒരു പഠനം നടത്തി, വിദഗ്ധരുമായിട്ടുള്ള ചർച്ച നടത്തി. അദ്ദേഹം പറഞ്ഞതിൽ ചില കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോൾ ആ വാക്ക് ഉപയോഗിക്കാറില്ല. ഇപ്പോൾ ഒരു അപകടം ഉണ്ടായ L0 എന്നാണ് പറയുന്നത്, ഒന്നും ഒരു കുഴപ്പമുണ്ടായില്ലെങ്കിൽ. L1 എന്ന് പറയുന്നത് അവിടുത്തെ പ്രാദേശികമായ സർക്കാരുകൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാവുന്ന കാര്യം. L2 എന്ന് പറയുന്നത് അത് ഗവൺമെൻറ് ഇടപെട്ട് നടത്തേണ്ട, പ്രാദേശിക ഗവൺമെൻറ്റുകൾക്ക് ചെയ്യാൻ പറ്റും. L3 എന്ന് പറയുന്നത് വലിയ നാഷണൽ ലെവലിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി ചെയ്യാവുന്നതാണ്. അതും ഈ ആക്റ്റിൽ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്റ്റിലും L0, L1, L2, L3 എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ L3 എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ കൺവെൻഷനാണ്, ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു കാഴ്ചപ്പാടാണ് ഈ L0 തൊട്ട് L3 വരെയുള്ളത്. അതിൽ L3 ആക്കി ഇതിനെ കാണണം. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് ഇപ്പോൾ നമുക്കിപ്പോൾ നാഷണൽ ഡിസാസ്റ്റർ എന്നുള്ള പേര് പറഞ്ഞില്ലെങ്കിലും നമ്മൾ എന്തുകൊണ്ടാണ് അത് പറയണത്? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായം ഈ ഒരു ഇതിന് കിട്ടണം. ഇതങ്ങനെ ആ L3 ലെവലിലുള്ള ഒരു വലിയ മഹാദുരന്തമാണ് നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്നത്. അപ്പോൾ നാഷണൽ ഡിസാസ്റ്റർ എന്ന് പേര് വിളിച്ചില്ലെങ്കിലും ഇൻ്റർനാഷണൽ കൺവെൻഷൻ അനുസരിച്ചുള്ള L3 ആയി ഇതിനെ കണക്കാക്കി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും പൂർണ്ണമായ സഹായത്തോടു കൂടിയാണ് ഇത് ചെയ്യേണ്ടത്. അതിനകത്ത് ഒരു കാര്യമുണ്ട്, ആ ടേമില്ല എന്ന് പുതിയ ആക്റ്റിലും 2013 മുതൽ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. പക്ഷേ സാധാരണ നമ്മൾ പറയാറുള്ളത് നാഷണൽ ഡിസാസ്റ്ററായിട്ട് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞാൽ ആ ലെവലിലുള്ള സഹായം കിട്ടണം എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെ പ്രഖ്യാപിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആ സഹായം കിട്ടിയാൽ മതി.
ശരി, നമ്മൾ നിൽക്കുന്നതിനടുത്താണ് ഈ മലയൻകീഴ് ഗ്രാമപഞ്ചായത്ത്. അവിടെ വീടുകളിലേക്ക് ഇങ്ങനെ ദുരന്തബാധിതരെ പാർപ്പിക്കുന്ന പദ്ധതിയുമായിട്ട് പഞ്ചായത്ത് പോവുകയാണ്. അപ്പോൾ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ കൂടി അത്തരമൊരു ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടതില്ലേ എന്നുകൂടിയാണ്.
ഉറപ്പായിട്ടും ലോക്കൽ ബോഡികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്, ലോക്കൽ ബോഡികൾക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഞങ്ങളും തിരുവനന്തപുരത്ത് അല്ല വയനാട്ടിൽ ചേർന്ന യോഗത്തിൽ മേപ്പാടി ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് അവർക്കൊക്കെ മേജർ റോളുണ്ട്. ലോക്കൽ ബോഡികളാണ് ഇതിൻ്റെ അകത്ത് മുൻപിൽ നിർത്തിക്കൊണ്ട് അവരുടെ കൂടി പങ്കാളിത്തത്തോടു കൂടിയാണ് ഇത് ഫലപ്രദമായി നടപ്പാക്കുന്നത്.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.